ഹലോ, ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ചിക്കൻ്റെ റോസ്റ്റാണ്. റോസ്റ്റ് എന്നും പറയാം, ഫ്രൈ എന്നും പറയാം. പക്ഷേ ഇതിനധികം മസാലകളേ ഇല്ല. വളരെ കുറച്ച് മസാലകളും പിന്നെ സബോള, തക്കാളി ഇങ്ങനെയുള്ള ഇൻഗ്രീഡിയൻസ് ഒന്നുമില്ലാത്ത ഒരു ചിക്കൻ റോസ്റ്റാണ് ഞാനിവിടെ ഉണ്ടാക്കുന്നത്. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കുക. അതിന് വേണ്ടിയിട്ട് ഞാൻ എല്ലില്ലാത്ത ചിക്കന് ഒരു 250 ഗ്രാം കാണും. ആ ചിക്കൻ ഒരു മണിക്കൂർ മുമ്പ് മാഗ്നേറ്റ് ചെയ്ത് വെച്ചു. അതിൻ്റെ അകത്ത് ഇട്ടിരിക്കുന്നത് കുരുമുളക് പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഒരു ശകലം നാരങ്ങയുടെ നീര്, ഉപ്പ്, മഞ്ഞൾപ്പൊടി, ഇതെല്ലാം ചേർത്ത് ഞാൻ ഒരു മണിക്കൂർ മുമ്പേ റെഡിയാക്കി വെച്ചിരിക്കുന്നതാണിത്. പിന്നെ നമുക്ക് വേണ്ടിയത് എല്ലാം 1/4 ടീസ്പൂൺ വീതം കുരുമുളക് പൊടി, ഗരം മസാലപ്പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, ഇതെല്ലാം 1/4 ടീസ്പൂൺ മതി, അധികം വേണ്ടേ വേണ്ട. പിന്നെ ഇത് അവസാനം ഒന്ന് ഒരു ഭംഗിക്ക് അതിൻ്റെ മണ്ടയിലിടാൻ വേണ്ടിയിട്ട് ഇച്ചിരി പച്ചമുളകും വെളുത്തുള്ളിയും കരിയാപ്പിലയും കൂടെ ഞാൻ ഫ്രൈ ചെയ്തെടുത്തതാണ്. പിന്നെ കുറച്ച് കരിയാപ്പില. ഇത്രയും ഇൻഗ്രീഡിയൻസ് വെച്ച് നമുക്ക് നല്ല ടേസ്റ്റായിട്ട് ഉള്ള ഒരു ചിക്കൻ റോസ്റ്റ് നമുക്ക് റെഡിയാക്കിയെടുക്കാം. ആദ്യം ഇച്ചിരി തീ കൂടി കിടന്നോട്ടെ, കുഴപ്പമില്ല. ഇതിൻ്റെ അകത്ത് നമ്മൾ ശകലം പോലും വെള്ളമേ ചേർക്കുന്നില്ല. അതാ ഈ ചിക്കൻ്റെ ഒരു പ്രത്യേകത. ഈ തീക്കകത്ത് കിടന്ന് ഈ നമ്മൾ ഒഴിച്ച ഓയിലിൻ്റെ അകത്ത് കുറച്ച് ഓയിലേ ഞാൻ ഒഴിച്ചിട്ടുള്ളൂ. അതിൻ്റെ അകത്ത് കിടന്ന് നമുക്ക് ഫ്രൈ ആയി കിട്ടണം. ഫ്രൈ എന്ന് പറയാൻ പറ്റുകയില്ല, ഒരു റോസ്റ്റ് ചിക്കൻ അറിയാം. നമുക്കത് റെഡിയാക്കി എടുക്കാം. നമ്മളൊന്ന് അടച്ച് വെച്ച് ഒരു 5 മിനിറ്റ് അടച്ച് വെച്ച്, അപ്പോൾ അതിൻ്റെ അകത്തുനിന്ന് കുറച്ച് വെള്ളം ഇറങ്ങും. പിന്നെ ആ വെള്ളത്തിൽ തന്നെയാണ് എല്ലാം നമ്മൾ റെഡിയാക്കി. കുറച്ച് വെള്ളം ഇറങ്ങുമല്ലോ ചിക്കൻ്റെ. പിന്നെ ആ വെള്ളം ഒന്ന് വറ്റി ഫ്രൈ ആയിട്ട് എടുക്കണം. ഒന്ന് തുറന്ന് നോക്കാം. കണ്ടോ, വെള്ളം ഇറങ്ങിയത് കണ്ടോ?
ഈ സമയത്ത് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന മസാല പൊടികൾ ഇട്ട് കൊടുക്കണം. ചിക്കനിൽ ഉപ്പ് പുരട്ടി നമ്മൾ നേരത്തെ വെച്ചത് കൊണ്ട് നോക്കിയിട്ട് ലാസ്റ്റ് ഇട്ടാൽ മതി ഉപ്പ്. എനിക്കിത് എത്രത്തോളം ക്ലിയറായിട്ട് കാണാമെന്ന് എനിക്കറിയത്തില്ല. കഴുകി എടുത്ത് ഞാൻ കരിയാപ്പില കഴുകി സ്റ്റോർ ചെയ്ത് വെക്കുന്നത്, പിന്നെ കഴുകേണ്ട ആവശ്യമില്ലല്ലോ. ഇപ്പം തന്നെ നല്ലൊരു അതാ കാശ്മീരി മുളക് പൊടി ചേർത്തുകൊണ്ടാണ് ഇത്രയും കളറ് കിട്ടുന്നത്. ഇപ്പം ഏകദേശം വെള്ളമൊക്കെ പറ്റി വന്നു. നമുക്കിനി അത്രയും തീ മുമ്പേ ഇട്ട് തീയുടെ അത്രയും ഇപ്പം ഇനി ഇട്ട് കൊടുക്കണ്ട, തീ കുറയ്ക്കാം നമുക്ക്. ചെറു തീയിൽ വേണം ഇതൊന്ന് ഫ്രൈ ആയി കിട്ടാൻ. നമ്മുടെ ചിക്കൻ റോസ്റ്റ് റെഡിയായി. വളരെ പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റിയില്ലതല്ലേ. ഇത് നമുക്ക് ചപ്പാത്തിയുടെ കൂടെയോ ചോറിൻ്റെ കൂടെയോ ഒത്തിരി ഒന്നും ഇൻഗ്രീഡിയൻസ് ഇല്ലാതെ, ഞാൻ പറഞ്ഞല്ലോ തക്കാളിയോ സബോളയോ ഒന്നും ഇല്ലാതെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു ചിക്കൻ റോസ്റ്റാണ് ഇത്. നിങ്ങളെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. നോക്കിയിട്ട് എന്നെ ഫീഡ്ബാക്ക് അറിയിക്കണം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം പ്ലീസ്. Okay, bye.